MA Baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി. PBയിലെ ഏറ്റവും സീനിയറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അർഹതയുള്ള പോസ്റ്റാണത്. അർഹതയുള്ള ആളെ പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുത്തു. പാർട്ടിയെ മുന്നോട്ട് നയിക്കുമെന്നുള്ള ഉത്തമമായ പ്രതീക്ഷയിലാണ് എടുത്തിട്ടുള്ളത്. അത് സാക്ഷാത്കരിപ്പിക്കാനുള്ള കഴിവ് ബേബിക്കുണ്ട്. അങ്ങനെ സംഭവിക്കുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. നന്നായി വരുമെന്നാണ്.
എങ്ങനെയാണ് ബേബിയായിട്ടുള്ള ബന്ധം നേരത്തെ?
ബേബിയായിട്ടുള്ള ബന്ധം പക്ഷേ ഇന്നത്തെ മാധ്യമങ്ങളൊന്നും എടുത്തപ്പോൾ അവർക്കിതൊന്നും അറിയത്തില്ല. 970-ല് SFI രൂപീകരിക്കുന്ന സമയത്ത് ബേബി പ്രാക്കുള ഹൈസ്കൂളിൽ പഠിക്കുക, SFIയുടെ പ്രവർത്തകനാണ് അവിടുത്തെ. അപ്പോൾ ബേബിയെ സ്കൂളിൽ നിന്നെന്തോ നടപടിയെടുത്തു. അപ്പം അത് പ്രതിഷേധിച്ച് പ്രാക്കുളം ജംഗ്ഷനോട് പൊതുയോഗത്തിൽ പ്രസംഗിക്കുക. SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, സ്റ്റേറ്റ് പ്രസിഡന്റാണ്, ആദ്യത്തെ പ്രസിഡന്റ്. ഞാനും അത് Kerala Socialist Youth Federation KSYF എന്നൊരു യുവജന സംഘം, അത് DYFIയുടെ മുൻപുള്ളൂ. അതിന്റെ കൊല്ലം, ഞാൻ കൊല്ലത്താണ്, കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് സാംബശിവനാണ്, നമ്മുടെ കാതികൻ. ഞാൻ SFIയുടെ ജില്ലാ സ്റ്റേറ്റ് പ്രസിഡന്റായിരിക്കാൻ ഞാൻ KSYFന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ് അവിടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രസംഗിക്കാൻ പോയി. ബേബിയുടെ നേതൃത്വത്തിൽ കുറച്ചധികം കുട്ടികൾ പിന്നെ SFIയുടെ ഈ സുപ്രപതാകയൊക്കെ ആയിട്ട് അവർ സ്കൂളിൽ നിന്ന് ക്ലാസ് മുടക്കി വരുന്നുണ്ട്. അങ്ങനെയാണ് ബേബിയെ ആദ്യം ഞാൻ കാണുന്നത്. പിന്നെ അവിടെ ആ ജംഗ്ഷനിൽ വലിയൊരു പൊതുയോഗം ചേർന്നു. അവിടെ ഞങ്ങളെല്ലാം പ്രസംഗിച്ചു. അവിടെ ബേബിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. വളരെ മികച്ച, ഒരിക്കലും ഞാൻ മറക്കാത്തൊരു പ്രസംഗമാണ് അത്. അത്ര ഗംഭീര. ഇന്ന് ബേബി വളരെ ആലോചിച്ചൊക്കെയല്ലേ സംസാരിക്കുന്നത്, അല്ല, അന്ന് വേറെ ശൈലിയാണ്, ഭാഷയായാലും ആശയമായാലും അങ്ങനെയാണ്. പിന്നെ അദ്ദേഹം SN college pre ഡിഗ്രിക്ക് വന്നു. ഞാനപ്പോൾ SFIയുടെ ജനറൽ സെക്രട്ടറി ആയി സംസ്ഥാനത്തെ. ആ 70-ൽ തുടങ്ങിയ ബന്ധമാണ്. ഇപ്പോൾ 10-55 വർഷമായി.
സെക്രട്ടറി ശേഷം വിളിക്കുമല്ലോ ചെയ്തിരുന്നു.
എനിക്കറിയില്ല, ഞാൻ മൊബൈൽ വിളിച്ചോന്നറിയില്ല.
സാറ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് ഇട്ടിരുന്നു. അതായത് പ്രായപരിധി ഇളവ് നൽകുകയല്ല ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ പ്രായപരിധി എടുത്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്.
അതേപ്പറ്റി ഇനിയിപ്പോ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു അഭിപ്രായങ്ങൾ മാത്രമാണ്. പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചല്ലോ. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ പേര് കേട്ട PB മെമ്പർമാരൊക്കെ ഒഴിഞ്ഞല്ലോ. പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് തീരുമാനിച്ചു കഴിഞ്ഞു.